ഹലോ എവ്രി വൺ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ നിങ്ങൾക്കും ഭയങ്കര റിലേറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, പ്രത്യേകിച്ച് ഈ അടുത്താണ് നടക്കുമ്പോൾ ഭയങ്കര കിതപ്പ് ഫീൽ ചെയ്യാണ്. അപ്പോൾ ആസ് യൂഷ്വൽ നിങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഞാനും ചെയ്തത്, ആദ്യം ഞാൻ നമ്മുടെ ഗൂഗിൾ അമ്മച്ചിയുടെ അടുത്ത് ചോദിച്ചു. അത് കണ്ടപ്പോൾ കുറച്ചധികം ഞാൻ ടെൻഷനായി. സോ പിന്നെയാണ് എൻ്റെ സിസ്റ്റർ നേഴ്സാണ്, ആളടുത്ത് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു ഏറ്റവും better ഒരു health check-up ചെയ്യുകയാണെന്നാണ്. സോ അപ്പം ഞാൻ ഓർത്തു ശരിയാണ്, എന്തിനാണ് നമ്മൾ അത്രയധികം ടെൻഷൻ എടുക്കുന്നത്. സോ നേരെ ഞാൻ ഹെൽത്ത് ചെക്കപ്പിന് വേണ്ടിയിട്ട് ഇന്ന് എത്തിയിരിക്കുന്നത് മറ്റെവിടെയല്ല, നമ്മുടെ സ്വന്തം കൊടുങ്ങല്ലൂരുള്ള A R super speciality ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മറ്റ് ടെൻഷൻസ് ഒന്നുമില്ല. നേരെ നമുക്ക് അകത്തേക്ക് കയറാം. കം. അപ്പോൾ നമ്മൾ ബുക്കിംഗ് കൺഫർമേഷൻ എടുത്തു, പേയ്മെൻറ്റും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു സ്പെഷ്യൽ സാധനം തന്നിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ഫുഡ് കൂപ്പൺ. അപ്പോൾ ആക്ച്വലി ഞാനിപ്പോൾ ഫാസ്റ്റിങ്ങിലാണ്. നമുക്ക് ഈ ഫാസ്റ്റിങ്ങിൽ തന്നെ നേരെ ചെന്ന് ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം പോയിട്ട് നമുക്ക് ലാബിലേക്ക് പോവാം. കം. ഞാൻ ഓൾറെഡി ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ക്യാൻറ്റീനിലേക്ക് പോവാണ്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്. അതായത് നമ്മൾ കൊടുങ്ങല്ലൂരിൽ തന്നെ വൺ ഓഫ് the എല്ലാവർക്കും അറിയുന്ന ഒരു ഹോസ്പിറ്റലാണ് A R super speciality hospital. പക്ഷെ അത് ക്രാഫ്റ്റിൻ്റെ ആണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു, which is a new information for me. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത ബ്ലഡ് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത്രയും സമയം നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരുന്നു. പക്ഷെ അങ്ങനെയല്ല, കാരണം നമുക്ക് ഈ ഒരു സമയത്താണ് E C G, echo, X-ray തുടങ്ങിയ എല്ലാ ടെസ്റ്റും സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഈ ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ടു അവേഴ്സിൻ്റെ ഉള്ളിലാണ് നമ്മുടെ എല്ലാ പ്രൊസീജിയേഴ്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. സോ യെസ്, അപ്പോൾ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഞാൻ ഓൾറെഡി ഡയറ്റിലാണ്. കഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കി ടെസ്റ്റുകളും ബാക്കി കാര്യങ്ങൾക്കൊക്കെ പോകാനായിട്ട്. പെട്ടെന്ന് കഴിക്കണം, ബൈ. അപ്പോൾ നല്ല അടിപൊളി ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ നമുക്ക് ഇപ്പോൾ ഇനി ഓൾറെഡി നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഒരു ബ്ലഡ് ടെസ്റ്റും കൂടി ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനുണ്ട്. ഇപ്പം നമുക്ക് പോയിട്ട് ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്യാം. നമ്മുടെ ഇപ്പോൾ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു, എല്ലാ ടെസ്റ്റും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഡോക്ടർ കൺസൾട്ടേഷൻ ആണല്ലേ?
സോ അപ്പോൾ എൻ്റെ ഡോക്ടറുടെ കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞു, എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞു. എനിക്കങ്ങനെ പേടിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, thank God. കാരണം എനിക്ക് ആക്ച്വലി നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ ഹെൽത്ത് ആണെങ്കിൽ ഉറക്കം, പിന്നെ അതുപോലെ ഭക്ഷണം, ഡയറ്റ്, ഇതൊന്നും പ്രോപ്പർ അല്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഇത്രയും കാലം പ്രോപ്പർ അല്ലാത്തതിൻ്റെ ഒരു കുറച്ച് പ്രശ്നങ്ങളാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, അതൊക്കെ ഫോളോ ചെയ്യണം. പക്ഷെ ഇതിലൊക്കെ ഉപരി ഇപ്പം നമ്മൾ ഞാൻ ഡോക്ടറെ അടുത്ത് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഒരു തേർട്ടീസ് മുതൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ സമയത്ത് ഞാനിവിടെ വന്ന് കൺസൾട്ട് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ഒരു തേർട്ടീസിലേക്ക് എത്തുമ്പോഴേക്കും എനിക്ക് ഉറപ്പായിട്ട് ഇത് വരുമായിരുന്നു. പക്ഷേ മുൻകൂട്ടി നമുക്ക് കണ്ടുപിടിക്കാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒക്കെ health check-up ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളോ ഫ്രണ്ട്സോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വല്ല അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും അത് അറിയുക. അത് മുൻകൂട്ടി അറിയാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്നത് ഒരു ഹെൽത്ത് ചെക്കപ്പാണ്. സത്യം പറയുകയാണെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ നമ്മളൊരു health check-up എടുക്കണം. പക്ഷെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു ലാബിലോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിലോ ഒന്നും പോയി എടുക്കാതിരിക്കുക. കാരണം നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ ഒരു പ്രോപ്പർ health check-up എടുക്കുക. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ റിസൾട്ട് ഭയങ്കര ആക്യുറേറ്റ് ആയിരിക്കും. അത് നമുക്കും കുറച്ചുകൂടെ കോൺഫിഡൻസ് തരികയും ചെയ്യും. ആ, പിന്നെ അത് മാത്രമല്ല, എനിക്കിവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനായിട്ട് തോന്നിയത് ഇവിടുത്തെ സ്റ്റാഫ്സിൻ്റെ കാര്യമാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും എത്ര അടിപൊളിയായിട്ടാണ് അവർ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നതല്ലേ. സോ നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു പ്രോപ്പർ ഹെൽത്ത് ചെക്കപ്പാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക നമ്മുടെ സ്വന്തം A R super speciality hospital, Kodungallur.
A R Super Speciality Hospital. Your health, our priority.